കടാങ്കുന്നിൽ നടക്കുന്ന KANNUR ജില്ലാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് കലാശ പോരാട്ടത്തിലേക്ക്. സെമിഫൈനൽ മത്സരങ്ങൾ ഇന്ന് രാത്രി നടക്കും.
This news brought to by.
Royal Rest Mattress.
തിങ്ങി നിറഞ്ഞ കാണികളെ ആവേശത്തിലാഴ്ത്തി കടാങ്കുന്ന് ഫ്രണ്ട്സ് ക്ലബ് ആതിഥ്യമരുളുന്ന KANNUR ജില്ലാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് കലാശ പോരാട്ടത്തിലേക്ക് കടക്കുന്നു.
One more point to Task Makreri. ഏഴ് ഒമ്പത്, seven nine. Point to Task Makreri. എട്ട് ഒമ്പത്, എയ്റ്റ് നയൻ. കാർത്തിക് തുടരുന്നു എട്ട് ഒമ്പത് എന്ന ക്രമത്തിൽ. റഷാദിലൂടെ പോയിന്റ് തിരിച്ചു പിടിക്കുന്നു ഉദയ മട്ടന്നൂർ. പത്ത് എട്ട്, ten eight. Rashad at serving area. വീണ്ടും ഒരു പോയിന്റ് ഉദയ മട്ടന്നൂരിന് അനുകൂലം. പതിനൊന്ന് എട്ട്, ലെവൻ എയ്റ്റ്. യദുവിന്റെ മികച്ചൊരു സ്മാഷിൽ പോയിന്റ് ടാസ്ക് മക്രേരിക്ക് അനുകൂലമാവുന്നു. പത്ത് പതിമൂന്ന്, ten thirteen. Jersey number six Yadu at the serving area for Task Makreri. പത്ത് പതിമൂന്ന്. റഷാദിന്റെ തകർപ്പൻ സ്പൈക്കിൽ പോയിന്റ് ഉദയ മട്ടന്നൂരിന് അനുകൂലം. പതിനാല് പത്ത്, ഫോർട്ടീൻ ടെൻ. മൂന്നാം നമ്പർ താരം ജിതിൻ. Again point to Udaya Mattannur. പതിനഞ്ച് പത്ത്, ഫിഫ്റ്റീൻ ടെൻ. ജിതിൻ തുടരുന്നു.
ഫാസിലിന്റെ മികച്ചൊരു സ്മാഷ് പോയിന്റ് ടു ടാസ്ക് മക്രേരി. പതിനൊന്ന് പതിനഞ്ച്, ലെവൻ ഫിഫ്റ്റീൻ. പത്താം നമ്പർ താരം വിഷ്ണു ഗോയിങ് ടു സെർവ്. ബ്ലോക്ക്. ഒരു പോയിന്റ് കൂടി ടാസ്ക് മക്രേരിക്ക്. പന്ത്രണ്ട് പതിനഞ്ച്, ട്വൽവ് ഫിഫ്റ്റീൻ. യദുവിന്റെ തകർപ്പൻ സ്മാഷിൽ പോയിന്റ് ഉദയ മട്ടന്നൂരിന് അനുകൂലമാവുന്നു. പതിനാറ് പന്ത്രണ്ട്, സിക്സ്റ്റീൻ ട്വൽവ്. അവരുടെ എട്ടാം നമ്പർ താരം team setter Anand at serving area. അഭിനവിലൂടെ ഒരു പോയിന്റ് ടാസ്ക് മക്രേരിക്ക്. പതിമൂന്ന് പതിനാറ്, തേർട്ടീൻ സിക്സ്റ്റീൻ. ഏഴാം നമ്പർ താരം വിഷ്ണു, the team setter at serving area. Block out. ഒരു പോയിന്റ് കൂടി ഉദയ മട്ടന്നൂരിന്. പതിനേഴ് പതിമൂന്ന്, സെവൻറ്റീൻ തേർട്ടീൻ. ഏഴാം നമ്പർ താരം യദു at serving area. Good serve, direct point. പതിനെട്ട് പതിമൂന്ന്, എയ്റ്റീൻ തേർട്ടീൻ.
ഇന്ന് നടക്കുന്ന സെമി ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ ഫ്രണ്ട്സ് കടാങ്കുന്ന് ടാസ്ക് മക്രേരിയുമായും ജോളി കാനായി നവപ്രഭ ചട്ടിയോളുമായും ഏറ്റുമുട്ടും. ബുധനാഴ്ച രാത്രിയാണ് കലാശ പോരാട്ടം. തിങ്കളാഴ്ച രാത്രി നടന്ന ക്വാർട്ടർ ഫൈനലിൽ ടാസ്ക് മക്രേരി ഉദയ മട്ടന്നൂരിനെയും നവപ്രഭ ചട്ടിയോൾ ഫിനിക്സ് പാണപ്പുഴയെയും പരാജയപ്പെടുത്തി. വൻ ജനാവലിയാണ് ടൂർണമെന്റ് കാണാൻ എത്തുന്നത്.
സമാധാനമായി ഉറങ്ങാൻ ഇതാ നിങ്ങൾക്കൊരു റോയൽ റീസൺ. റോയൽ റെസ്റ്റ് മാട്രസുകൾ. രണ്ടു വശവും ഉപയോഗിക്കാവുന്ന മാട്രസുകൾ. Medical mattress, Medi plus mattress, relax mattress, spring mattress. അതെ, ഇനി നിദ്ര രാജകീയമാകട്ടെ. Royal Rest mattress for your refreshing rest.